അർജുന ഉവാച. സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത. യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ. കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. യോത്സ്യമാനാനന്വേഷേഹം യ ഏതേത്ര സമാഗതാ. ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേ യുദ്ധേ പ്രിയചികീർഷവഃ. ഹേ കൃഷ്ണ, ഞാൻ ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യേണ്ടതെന്നും ദുർബുദ്ധിയായ ദുര്യോധനന് പ്രിയം ചെയ്യാനാഗ്രഹിച്ച് യുദ്ധസന്നദ്ധരായി വന്നു നിൽക്കുന്നതാരൊക്കെയാണെന്നും ഞാനൊന്നു നോക്കിക്കാണട്ടെ. അതിനു പറ്റും വിധം രണ്ടു സേനകളുടെയും നടുക്കായി എന്റെ തേര് നിർത്തിയാലും. സഞ്ജയ ഉവാച. ഏവമുക്തോ ഹൃഷീകേശ ഗുഡാകേശേന ഭാരത. സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഭീഷ്മദ്രോണപ്രമുഖതഃ സർവേഷാം ച മഹീഷിതാം. ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി. ഹേ ധൃതരാഷ്ട്ര മഹാരാജാവേ, അർജുനൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ ഭീഷ്മദ്രോണാദികളുടെയും കൗരവപക്ഷക്കാരായ രാജാക്കന്മാരുടെയും മുന്നിലായി ഇരു സേനകളുടെയും മധ്യത്തിൽ തേര് കൊണ്ടുചെന്ന് നിർത്തിയിട്ട്, അർജുന, ഒത്തുകൂടിയിരിക്കുന്ന ഈ കൗരവന്മാരെ കണ്ടാലും എന്ന് പറഞ്ഞു. തത്ര പശ്യത് സ്ഥിതാൻ പാർത്ഥ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ. ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. താൻ സമീക്ഷ്യ സ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ. കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിദമബ്രവീത്. അപ്പോൾ അർജുനൻ ഇരു സേനകളിലുമുള്ള പിതാക്കന്മാരെയും മുത്തച്ഛന്മാരെയും അമ്മാവന്മാരെയും സഹോദരന്മാരെയും പുത്രപൗത്രാദികളെയും സഖാക്കളെയും ശ്വശുരന്മാരെയും സുഹൃത്തുക്കളെയും കണ്ടു. അവിടെ നിൽക്കുന്ന ബന്ധുജനങ്ങളെ എല്ലാം കണ്ടപ്പോൾ അത്യന്തം കൃപാധീനനായി തീർന്ന ആ അർജുനൻ വിഷാദത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞു. അർജുനന്റെ അനവസരത്തിലുള്ള ഈ കൃപയും വിഷാദവും ഹൃദയ ദൗർബല്യത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ്. അർജുന ഉവാച. ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം. സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ.
ഹേ കൃഷ്ണ, യുദ്ധം ചെയ്യാൻ ഇച്ഛിച്ചു നിൽക്കുന്ന ഈ സ്വജനങ്ങളെ കണ്ടിട്ട് എൻ്റെ അവയവങ്ങൾ തളരുന്നു, വായ വരളുന്നു, എൻ്റെ ശരീരത്തിൽ വിറയലും രോമാഞ്ചവുമുണ്ടാകുന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു, ദേഹം മുഴുവൻ ചുട്ടുനീറുന്നു, എനിക്ക് നേരെ നിൽക്കാൻ പോലും ശക്തിയില്ലാതായിരിക്കുന്നു, മനസ്സ് ഭ്രമിക്കുന്നതായും തോന്നുന്നു. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോന്യുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. ഹേ കൃഷ്ണ, ഞാൻ ദുർനിമിത്തങ്ങളും കാണുന്നു, യുദ്ധത്തിൽ സ്വജനങ്ങളെ കൊന്നിട്ട് ശ്രേയസ്സുണ്ടാകുമെന്ന് കരുതുന്നില്ല. ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ. ഹേ കൃഷ്ണ, ഈ സ്വജനങ്ങളെയെല്ലാം കൊന്നിട്ട് നേടുന്ന വിജയമോ രാജ്യമോ സുഖങ്ങളോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് രാജ്യം കൊണ്ട് എന്തു പ്രയോജനം? സുഖങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും എന്തു പ്രയോജനം?
യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാംസ്ത്യക്ത്വാ ധനാനി ച. ആചാര്യാ പിതരഃ പുത്രാ തഥൈവ ച പിതാമഹാ മാതുലാ ശ്വശുരാ പൗത്രാ സ്വാലാ സംബന്ധിനസ്തഥാ.
ആർക്കുവേണ്ടിയാണോ ഞങ്ങൾ രാജ്യവും ഭോഗസുഖങ്ങളും ആഗ്രഹിച്ചത്, ആ ആചാര്യന്മാരും പിതാക്കന്മാരും പുത്രന്മാരും പിതാമഹന്മാരും മാതുലന്മാരും ശ്വശുരന്മാരും സ്വാലന്മാരും ബന്ധുജനങ്ങളെല്ലാം ഇതാ ജീവനും സ്വത്തും വെടിഞ്ഞ് യുദ്ധക്കളത്തിൽ വന്നു നിൽക്കുന്നു.
ഏതാന്ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ.
ഹേ കൃഷ്ണ, ഇവരാൽ ഞാൻ വധിക്കപ്പെടുമെന്ന് വന്നാലും ത്രിലോകാധിപത്യത്തിനു വേണ്ടിപ്പോലും ഇവരെ കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെയാണോ ഈ ഭൂമിക്ക് വേണ്ടി?
നിഹത്യ ധാർത്തരാഷ്ട്രാന്ന കാ പ്രീതിഃ സ്വജനാർദ്ദന പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാതതായിന.
ഹേ കൃഷ്ണ, ദുര്യോധനാദികളെ കൊന്നിട്ട് ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണുണ്ടാവുക? വധിക്കപ്പെടാൻ അർഹരാണെങ്കിലും ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപം തന്നെ വന്നുകൂടും.
തസ്മാന്നാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ സ്യാമ മാധവ.
അതുകൊണ്ട് ഞങ്ങൾ ബന്ധുക്കളായ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊല്ലാൻ പാടില്ല. ഹേ കൃഷ്ണ, എന്തെന്നാൽ സ്വജനങ്ങളെ കൊന്നിട്ട് എങ്ങനെയാണ് ഞങ്ങൾക്ക് സുഖം അനുഭവിക്കാൻ കഴിയുക?
യദ്യപ്യേതേ ന പശ്യന്തി ലോഭോപഹതചേതസാ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാന്നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന.
അത്യാഗ്രഹത്താൽ വിവേകം നഷ്ടപ്പെട്ട ഇവർ കുലനാശം മൂലം ഉണ്ടാകുന്ന ദോഷമോ മിത്രദ്രോഹത്തിനുള്ള പാപമോ കാണുന്നില്ലെങ്കിലും കുലനാശം കൊണ്ടുണ്ടാകുന്ന ദോഷത്തെ നല്ലവണ്ണമറിയുന്ന ഞങ്ങൾ ഈ പാപത്തിൽ നിന്ന് പിന്മാറേണ്ടതാണെന്ന് എങ്ങനെ അറിയാതിരിക്കും? കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോഭിഭവത്യുത. സനാതനങ്ങളായ കുലധർമ്മങ്ങൾ കുലനാശത്താൽ നശിക്കുന്നു. ധർമ്മം നശിക്കുമ്പോൾ കുലത്തെ ആകമാനം അധർമ്മം ബാധിക്കുകയും ചെയ്യുന്നു. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയാ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. ഹേ കൃഷ്ണ, അധർമ്മത്തിന്റെ ബാധ കാരണമായി കുലസ്ത്രീകൾ ദുഷിച്ചു പോവുകയും അപ്പോൾ വർണ്ണസങ്കരം സംഭവിക്കുകയും ചെയ്യുന്നു. വർണ്ണങ്ങൾ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര വിഭാഗങ്ങൾ. വർണ്ണസങ്കരം വർണ്ണങ്ങളുടെ മിശ്രണം. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുബ്ധപിണ്ഡോദകക്രിയാ. വർണ്ണസങ്കരം കുലത്തിനും കുലനാശകർക്കും നരകകാരണമായി തീരുന്നു. എന്തുകൊണ്ടെന്നാൽ അവരുടെ പിതൃക്കൾ പിണ്ഡോദകക്രിയകൾ ഇല്ലാതെ അധഃപതിക്കുന്നു.
ദോഷൈരേതേ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈ ഉത്സ്യാദ്യന്തേ ജാതിധർമാ കുലധർമാശ്ച ശാശ്വതാ.
കുലഘാതകന്മാരുടെ വർണ്ണസങ്കരമുണ്ടാക്കുന്ന ഈ ദോഷങ്ങൾ സ്ഥിരനിഷ്ഠങ്ങളായ ജാതിധർമ്മങ്ങളെയും കുലധർമ്മങ്ങളെയും നശിപ്പിക്കുന്നു. യുദ്ധം മൂലം ഉണ്ടാകുന്ന സാംസ്കാരിക തകർച്ചയുടെ ഒരു ചിത്രമാണ് അർജുനൻ എടുത്തുകാട്ടുന്നത്. വ്യത്യസ്ത രൂപത്തിലാണെങ്കിലും ആധുനിക കാലത്തും യുദ്ധം സാംസ്കാരിക തകർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്.
ഉത്സന്നകുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസ ഭവതീത്യനുശുശ്രുമ.
അല്ലയോ കൃഷ്ണ, കുലധർമ്മം നശിച്ച മനുഷ്യർക്ക് നിത്യനരകമാണ് ഫലമെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
അഹോ ബത മഹത്പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാ.
അയ്യോ കഷ്ടം, ഞങ്ങൾ മഹാപാപം ചെയ്യാനാണല്ലോ തുനിഞ്ഞത്. രാജ്യസുഖത്തിനുള്ള അത്യാഗ്രഹം മൂലം സ്വജനത്തെ കൊല്ലാൻ ഒരുമ്പെട്ടുവല്ലോ.
യദി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയാ ധാർത്തരാഷ്ട്രാ രണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേത്.
ആയുധമെടുക്കാതെയും എതിർക്കാതെയും നിൽക്കുന്ന എന്നെ ആയുധപാണികളായ കൗരവർ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, അതെനിക്ക് കൂടുതൽ ക്ഷേമകരമായിരിക്കും. താൻ ആയുധമെടുക്കാനോ ദുര്യോധനാദികളെ എതിർക്കാനോ ഭാവമില്ലെന്ന് ഈ പ്രസ്താവനയിലൂടെ അർജുനൻ വ്യക്തമാക്കുന്നു.
ഏവമുക്ത്വാർജുനഃ സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഗ്നമാനസ.
യുദ്ധഭൂമിയിൽ വെച്ച് ഇപ്രകാരം പറഞ്ഞിട്ട് ദുഃഖാധിക്യത്താൽ ചഞ്ചലമനസ്കനായ അർജുനൻ അമ്പും വില്ലും താഴെയിട്ട് തേർത്തട്ടിൽ തളർന്നിരിക്കുന്നു. അർജുനൻ ഹൃദയദൗർബല്യവും പാരവശ്യവും പ്രകടിപ്പിച്ചുകൊണ്ട് ഇതുവരെ പറഞ്ഞതെല്ലാം ക്ഷമയോടെ കേട്ടിരുന്നതല്ലാതെ ശ്രീകൃഷ്ണൻ ഒരു വാക്കും ഉച്ചരിച്ചില്ല. അർജുനൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർക്കട്ടെ എന്ന ഭാവത്തിൽ മൗനം ഭജിച്ചതേയുള്ളൂ. ഇതി ശ്രീ ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ അർജുനവിഷാദയോഗോ നാമ പ്രഥമോऽധ്യായഃ. ഇങ്ങനെ ശ്രീമദ് ഭഗവദ്ഗീതയായ ഉപനിഷത്തിൽ ബ്രഹ്മവിദ്യാന്തർഗതമായ യോഗശാസ്ത്രത്തിൽ ശ്രീകൃഷ്ണാർജുന സംവാദരൂപമായ അർജുനവിഷാദയോഗം എന്ന ഒന്നാം അധ്യായം കഴിഞ്ഞു.